കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സർക്കാർ വിദ്യാലയമായ താനൂർ ദേവധാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി വിവിധ പദ്ധതി സമർപ്പണങ്ങൾക്ക് ഒരുക്കങ്ങളായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ദേവധാർ സ്കൂളിലെ യുപി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് കേരളത്തിന്റെ പ്രിയപ്പെട്ട കായിക ന്യൂനപക്ഷ വകുപ്പ്, ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അവർ നിർവഹിക്കുകയാണ്. 5000-ത്തോളം അധികം കുട്ടികൾ പഠിക്കുന്ന ദേവധാർ സ്കൂൾ ഹൈടെക് നിലവാരത്തിലേക്ക് മാറുകയാണ്. 24 കോടി രൂപയോളം ചെലവഴിച്ചുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ദേവധാർ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അടുത്ത കാലത്തായി ഉദ്ഘാടനങ്ങൾ ഒരുപാട് കഴിഞ്ഞ് വരികയാണ്. കഴിഞ്ഞ തൊട്ടടുത്താണ് ഹൈസ്കൂളിന്റെ പിന്നെ കെട്ടിടം ഉദ്ഘാടനം നിർവഹിച്ചത്. ഇപ്പോൾ യുപി കെട്ടിടം ഉദ്ഘാടനം നിർവഹിക്കാൻ പോവുകയാണ്. തൊട്ടടുത്ത ദിവസങ്ങളിലായി രണ്ട് പരിപാടികളാണ് പ്രധാനപ്പെട്ടത്. 7-ാം തീയതി പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ ഏകദേശം 25 ലക്ഷം രൂപയോളം വരുന്ന ഒരു പദ്ധതിയാണ് ഹൈടെക് HM room, അതുപോലെ തന്നെ ഓഫീസ് റൂം, സ്റ്റാഫ് റൂം. കൂടാതെ അന്ന് തന്നെ നമ്മുടെ പഴയ എംപി ഇ.ടി. മുഹമ്മദ് ബഷീർ സാഹിബ് അനുവദിച്ച ഒരു പിന്നെ യുപി കമ്പ്യൂട്ടർ ലാബുണ്ട്. അതിന്റെയും ഉദ്ഘാടനം ഈ 7-ാം തീയതി നടക്കുന്നുണ്ട്.
സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 2 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച യുപി സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം 8-ന് വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കും. പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച 35 ലക്ഷം രൂപ ഉപയോഗിച്ച് ദേവധാർ സ്കൂളിന് നിർമ്മിക്കുന്ന പുതിയ കവാടത്തിന്റെയും ചുറ്റുമതിലിന്റെയും പ്രവൃത്തി ഉദ്ഘാടനവും മന്ത്രി നിർവഹിക്കും. ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂൾ ഹൈടെക് വിദ്യാലയമായി ഉയർത്തുന്നതിനായി നിലവിൽ 24 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചിട്ടുള്ളത്. നിലവിൽ ഒന്നാം ഘട്ടം പൂർത്തിയായ ഹൈസ്കൂൾ വിഭാഗത്തിന് 4.5 കോടി രൂപ കൂടി സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ചടങ്ങിൽ 25 വർഷം ദേവധാറിൽ പ്രവർത്തിച്ച് പരപ്പനങ്ങാടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായി സ്ഥലം മാറിപ്പോകുന്ന സ്കൂൾ പ്രധാനാധ്യാപിക പി ബിന്ദുവിനെ മന്ത്രി ആദരിക്കും. ഇ.ടി. മുഹമ്മദ് ബഷീർ എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ ചെലവഴിച്ച് യുപി കെട്ടിടത്തിലൊരുക്കിയ കമ്പ്യൂട്ടർ ലാബിന്റെയും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 25 ലക്ഷം രൂപ ചെലവഴിച്ച് സജ്ജീകരിച്ച high school office, staff room, പ്രധാനാധ്യാപികയുടെ room എന്നിവയുടെയും ഉദ്ഘാടനം 7-ന് വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ നിർവഹിക്കും. ചടങ്ങിൽ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, സാംസ്കാരിക പ്രവർത്തകർ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുക്കും. സംഘാടകരായ V Khaderkutty, T P Razak, Mujeeb Tanalur, G Asha, P Bindu, C Johnny, P Ummer, P Dineshan, തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.